ഇതാരൊക്കെയാണിത്? എൻ്റെ പൊന്നു ശിക്കാരി ശംഭു, kaliya, ശുപ്പാണ്ടി. ആ ആ ആ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ബുക്ക് ഒരു പഴയ ബുക്കാണ്. ഈ പഴയ ബുക്കിൻ്റെ അകത്താണ് നമ്മൾ ചിത്രം വരയ്ക്കുന്നത്. കുറച്ച് പേജുകളൊക്കെ ബാക്കിയുണ്ട്, എഴുതി ബാക്കി വന്നൊരു ബുക്കാണ്. അപ്പോൾ ഇതിലാണ് നമ്മുടെ ബാലരമയിലെ നമ്മുടെ സൂപ്പർ താരങ്ങളെയൊക്കെ നമ്മളങ്ങോട്ട് ചടപടാന്ന് വരയ്ക്കാൻ പോകുന്നത്. നമ്മൾ പെൻസിൽ കൊണ്ടല്ല വരയ്ക്കുന്നത്, പേന കൊണ്ടാണ്. പേന കൊണ്ട് വരയ്ക്കുമ്പോൾ ഇത്തിരി കളർ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേന എടുത്തേക്കാണ്. പേന എടുത്തിട്ട് വരയ്ക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ വരയ്ക്കാൻ പോകുന്ന താരം ആരാണെന്നറിയാമോ? ആരാന്നറിയാമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കട്ടെ, നമുക്ക് വരച്ചു തുടങ്ങാം. 90 കാലഘട്ടത്തിലെ കൂട്ടുകാരുടെ കൂട്ടുകാരനായിരുന്നു. ദേ നമ്മൾ വരയ്ക്കേണ്ട. മൂക്കും പല്ലും ചെവികളും കണ്ണൊക്കെ വരച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുയലച്ഛൻ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ മുയലച്ഛൻ്റെ പേര് കിട്ടിയല്ലേ, അത് പറഞ്ഞുതരാം, അതിനൊരു ഐഡിയ ഉണ്ട്. ജഗജില്ലി ആശാനാണീ മുയലച്ഛൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടി നമ്മുടെ മുയലാശാൻ്റെ ചിത്രം വരയ്ക്കുകയാണ്. ഫേസ് മാത്രം വരയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഈ ഫേസ് കാണുമ്പോൾ ഓർമ്മകളിൽ നിന്നും ആ പഴയ ബാലരമകളിൽ കണ്ട ആ ചിത്രം മനസ്സിലേക്ക് തെളിഞ്ഞു വരട്ടെ. പഴയ ബാലരമ ഇപ്പോൾ ആരുടെ കയ്യിലൊക്കെ ഉണ്ട്? ഉണ്ടെങ്കിൽ കളയല്ലേട്ടാ, സൂക്ഷിച്ച് വെക്കണം. അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വര പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ചിത്രമാണ് എപ്പോഴും ചിത്രകഥ തുടങ്ങുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് എപ്പോഴും കൊടുക്കാറുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ താരത്തിൻ്റെ പേരും കൂടി എഴുതാറുണ്ട്. ഇനി നമ്മൾ അധികം അങ്ങനെ സസ്പെൻസായിട്ട് പോണില്ല. ഓർമ്മയുണ്ടായില്ലെങ്കിൽ ഞാൻ അടിയിലായിട്ട് പേര് എഴുതുന്നുണ്ട് കേട്ടോ. ഈ കഥാപാത്രത്തിൻ്റെ, ഈ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് അടിയിലായിട്ട് ഇങ്ങനെ എഴുതുന്നുണ്ട്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സൂപ്പർ താരം കലൂലു. ടൺ ടൺ ടൺ. കലൂലുവിൻ്റെ ചിത്രകഥകൾ വായിച്ചിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് അറിയിക്കണം. കൂട്ടുകാരെല്ലാവരും ഓടി വാ. അപ്പോൾ ദേ നമുക്ക് ഇനി അടുത്ത വരയിലേക്ക് കടന്നു ചെല്ലാം. അടുത്ത വരയിൽ നമ്മൾ വരയ്ക്കുന്നത് ചക്ക വീണു മുയൽ ചത്തു എന്നൊക്കെ പറയുന്ന ഒരു കഥാപാത്രമുണ്ട് ബാലരമയിൽ. എപ്പോഴും ബാലരമയിൽ ചിരിപ്പിക്കുന്ന ആ കഥാപാത്രത്തിനെയാണ് നമ്മൾ വരയ്ക്കാൻ തുടങ്ങുന്നത്. ദേ മീശ വരച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം ആളെ പിടിയിട്ടുണ്ടാവുമല്ലേ? മീശയാണ് ആളുടെ മാസ്റ്റർ പീസ്. ടങ്കടക്കട ടങ്കടക്കടാ, നാട്ടിൽ പുലി ഇറങ്ങിയാൽ ആര് വേണം? പുലിമുരുകനല്ല വേണ്ടത്, ഈ വീരനാണ് വേണ്ടത്. നീളൻ തോക്കും തൊപ്പിയൊക്കെ വരച്ചു കഴിഞ്ഞപ്പോൾ ആളെ ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ടല്ലേ? നമ്മുടെ താരം തന്നെയാണ് നമ്മുടെ താരം ശിക്കാരി ശംഭു. ശിക്കാരി ശംഭുവിനെയാണ് നമ്മളങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ശിക്കാരി ശംഭുവിൻ്റെ ചിത്രകഥകൾ ആർക്കും ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും ഇഷ്ടമല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ സംഭവമാണ്. പുള്ളി പേടിത്തൊണ്ടനാണെങ്കിലും ആ പേടി പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന കഥാപാത്രം. പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഒരു ധീര സാഹസികനായ ഒരു വേട്ടക്കാരനായിരുന്നു നമ്മുടെ ശിക്കാരി ശംഭു എന്നുള്ളൊരു കഥാപാത്രത്തിനെ വലിയ തോതിൽ 90 കാലഘട്ടത്തിലെ കൂട്ടുകാർക്കിടയിൽ ജനപ്രിയ താരമാക്കി വളർത്തിയെടുക്കുകയായിരുന്നു ബാലരമ. അടുത്ത ചിത്രം വരയിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ബാലരമയിലെ ഏറ്റവും ഒരു സൂപ്പർ സ്റ്റാറിനെയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. പണ്ടൊക്കെ ബാലരമ കിട്ടാനായിട്ട് ഒത്തിരിയേറെ കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബാലരമ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു നിധി പോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. അത്രയേറെ ഇഷ്ടമായിരുന്നു ബാലരമയിലെ ചിത്രകഥകളും കഥകളും എല്ലാം. വീരനാണ് ധീരനാണ് പോരാളിയാണ് ടടടടടടൻ. അപ്പോൾ അതേ നമ്മുടെ വര അങ്ങനെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇതാരാണെന്ന് മനസ്സിലായില്ലേ? കാട്ടിലെ മൃഗങ്ങൾക്ക്, സാധു മൃഗങ്ങൾക്ക് എപ്പോഴും കൂട്ടുകാരനായിരുന്ന, കാട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കാൻ വരുന്ന ശത്രുക്കളെ തുരുത്തി ഓടിച്ചിരുന്ന നമ്മുടെ സ്വന്തം കബീഷ്. കബീഷ് കുട്ടൻ. കബീഷിൻ്റെ പ്രത്യേകത എന്താണ്? വാലുയർത്തി ഇങ്ങനെ നീട്ടാനുള്ള കഴിവുണ്ട്. ശക്തനായിരുന്നു. കാട്ടിലുള്ള ഒട്ടുമിക്ക മൃഗങ്ങളുടെയും പ്രിയ തോഴനായിരുന്നു. കബീഷിൻ്റെ ചിത്രകഥകൾ ഏവരുടെയും ഹൃദയം കവർന്നു എന്ന് വേണം പറയാൻ. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് സൂത്രശാലികളായിട്ടുള്ള കാട്ടിലുള്ള കുറേ ബിരുദന്മാരുണ്ട്. അവരെയൊക്കെ തുരുത്തുന്ന ഒരു മികച്ച താരത്തിനെയാണ് വരയ്ക്കുന്നത്. ആ മികച്ച താരമാണ് പാറിപ്പറന്ന് ഏവരെയും അമ്പരിപ്പിച്ച് സാധു മൃഗങ്ങളുടെ ഉറ്റ തോഴനായി മാറുന്ന കാലിയ. കാലിയ നല്ല സ്നേഹമുള്ള കാക്കച്ചിയാണ്, കാടിൻ്റെ സംരക്ഷകയാണ്. കാലിയയുടെ രണ്ടാമത്തെ ചിത്രം കൂടി നമ്മൾ തൊട്ട് താഴെയായിട്ട് ഒന്നുകൂടി വരയ്ക്കുന്നുണ്ട്. ഇതെങ്ങനെ വരച്ച് വരച്ച് റെഡിയാക്കിയാണ്. കാലിയ കഥകൾ വളരെ അടിപൊളിയാണ്, രസകരമാണ്, സൂപ്പറാണ്. കാലിയയിൽ ചമതകൻ എന്ന് പറഞ്ഞൊരു കുറുക്കനുണ്ട്, ഡൂഡു എന്ന് പറഞ്ഞൊരു മുതലച്ചാരുണ്ട്. രണ്ടുപേരും കൂടി ഒപ്പിങ്ങനെ കെണികളെയൊക്കെ പൊളിച്ചടക്കി തകർത്ത് തരിപ്പണമാക്കുന്ന പരിപാടിയാണ് നമ്മുടെ കാലിയയുടെ മെയിൻ ഐറ്റം. പഴമകളിൽ അങ്ങനെ നിറം പിടിച്ചിടുന്ന കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരുടെ ചിത്രം ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഇനി അടുത്ത ബാലരമയിലെ സൂപ്പർ സ്റ്റാറിനെ വരയ്ക്കാൻ പോവുകയാണ് നമ്മൾ. ഏവരെയും പൊട്ടിച്ചിരിപ്പിച്ച സൂപ്പർ താരം. അങ്ങനെ നമ്മൾ ടപടപടപാന്ന് അങ്ങനെ വേഗത്തിൽ വരച്ച് കഴിഞ്ഞപ്പോൾ തല വരച്ചു, കണ്ണ് വരച്ചപ്പോൾ തന്നെ ആളെ പിടികിട്ടിയിട്ടുണ്ടല്ലേ. ആളാരാണെന്ന് മനസ്സിലായല്ലേ? ഇതാണ് മണ്ടത്തരങ്ങൾ പറഞ്ഞ് ഏവരെയും പൊട്ടിച്ചിരിപ്പിക്കുന്ന ശുപ്പാണ്ടി. ശുപ്പാണ്ടിയുടെ കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലരമയിലെ ഒട്ടുമിക്കവർക്കും വളരെ രസകരമായിട്ട് ഓർത്ത് വയ്ക്കാവുന്ന നർമ്മ ഫലിതങ്ങളായിരിക്കും. കുറച്ച് കുറച്ച് ഉള്ളെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷത്തോടു കൂടി ഓർക്കാൻ പറ്റിയൊരു കഥാപാത്രമാണ് നമ്മുടെ ശുപ്പാണ്ടി. ഒരു വീട്ടു ജോലിക്കാരനായിട്ട് എപ്പോഴും നിലനിൽക്കുകയും അതുപോലെ തന്നെ മുതലാളി പറയുന്ന കാര്യങ്ങളെയൊക്കെ പുള്ളി വളരെ തമാശയോടുകൂടി തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ശുപ്പാണ്ടി എന്ന കഥാപാത്രത്തിനെയാണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു സൂപ്പർ താരത്തിനെ, ഒരു കുട്ടി താരത്തിനെയാണ് കേട്ടോ. നമ്മുടെ വര അങ്ങനെ തുടങ്ങി തുടങ്ങി അങ്ങനെ പോവുകയാണ്. തൊപ്പി വരച്ചു, അതുപോലെ തന്നെ ഇത് കണ്ട ഒരു ടൈയും കൊച്ചു ഷർട്ടൊക്കെ ധരിച്ച് സ്കൂളിൽ പോകുന്നൊരു സൂപ്പർ താരമാണ് നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശമൊക്കെ ഈ സൂപ്പർ താരത്തിൻ്റെ കഥകൾ വായിച്ചിട്ടുള്ള കുട്ടി കൂട്ടുകാർക്ക് മനസ്സിലാവും ഇതാരാണെന്ന്. 90 കാലഘട്ടത്തിൽ ഒട്ടുമിക്കവരുടെയും ഫേവറേറ്റ് താരമാണ് ഈ കുട്ടി കൂട്ടുകാരൻ. സാഹസികമായ കാര്യങ്ങളൊക്കെ പെരുത്ത് പെരുത്ത് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള കുട്ടി താരത്തിനെയാണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത്. ഈ താരത്തിനെ കുറിച്ച് കൂട്ടുകാർക്ക് അറിയോ പ്രത്യേകത എന്താണെന്ന്? ഈ താരം നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള ശിക്കാരി ശംഭുവിൻ്റെ ആരാധകനാണ്, കട്ട ആരാധകൻ. അപ്പം ശിക്കാരി ശംഭുവിൻ്റെ കട്ട ആരാധകനായ ഈ താരത്തിൻ്റെ പേര് അപ്പു എന്നാണെങ്കിലും ഈ താരം അറിയപ്പെടുന്നത് കുട്ടി ശംഭു എന്നാണ്. കുട്ടി ശംഭുവിനെയാണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത്. കുട്ടി ശംഭുവിൻ്റെ ചിത്രകഥകൾ വായിച്ചിട്ടുള്ള ആരൊക്കെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ എഡിക്റ്റീവ് കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന രാജാവിനെ വരയ്ക്കാൻ പോവാണ്. രണ്ട് രാജാക്കന്മാർ, രണ്ടുപേരും രാജാക്കന്മാരാണെന്ന് പറയാം, കോമഡിയുടെ ആശാന്മാരാണെന്നും പറയാം നമുക്ക്. ദേ അങ്ങനെ വരച്ചു തുടങ്ങുകയാണ്. മീശ വരച്ചു, മൊട്ടത്തല വരച്ചു.
എപ്പോൾ നോക്കിയാലും ഓട്ടവും ചാട്ടവും ഇടി ബഹളമൊക്കെയാണ് ആൾ. ഇത് കണ്ട, ഇതും ഒരു ഓട്ടത്തിലേ ഉള്ളൊരു ചിത്രമാണ് നമ്മൾ വരയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെ വരച്ച് വരച്ച് വന്നപ്പോൾ നമ്മുടെ ജമ്പൻ റെഡി ആയിട്ടുണ്ട്. ജമ്പനും തുമ്പനെയും നമ്മൾ വരയ്ക്കുകയാണ് ഇവിടെ. ദേ തൊട്ട് താഴെയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജമ്പൻ്റെ പ്രിയപ്പെട്ട നായക്കുട്ടനെയും കൂടി നമ്മൾ വരയ്ക്കുകയാണ് ഇവിടെ. കണ്ട, അടിപൊളിയായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറ്റവാളികളെ അധോലോക രാജാക്കന്മാരുടെയൊക്കെ പേടി സ്വപ്നമായിരുന്നു ചെമ്പനും തുമ്പനും. നല്ല രസമായിരുന്നു ഇവരുടെ കഥകളൊക്കെ, അടിപൊളിയായിരുന്നു.
ഈ ബാലരമയിൽ തന്നെ മൃഗാധിപത്യം വന്നാലെന്ന് പറഞ്ഞ് ലാസ്റ്റ് തീരാൻ നേരത്തൊരു പങ്ക്തി ഉണ്ടായി ഒറ്റ പേജിലായിട്ട്. ആ പങ്ക്തി വരയ്ക്കുന്ന ചിത്രകാരൻ്റെ ചിത്രരചന തന്നെയാണ് ഈ ജമ്പനും തുമ്പനും എന്ന് എപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ആ വര കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. അതേപോലത്തെ ഒരു സ്റ്റൈലിലുള്ള വരയാണ്.
അപ്പോൾ നമ്മളങ്ങനെ ജമ്പനെയും തുമ്പനെയും ഇവിടെ വരയ്ക്കാൻ അടിപൊളിയായിട്ടൊന്ന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വരയിലേക്ക് കടന്നു ചെല്ലാം.
ഇനി നമ്മൾ വരയ്ക്കാൻ പോണത് ബാലരമയ്ക്ക് ബാലരമയുടെ ഒരു എന്താ പറയുക, ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്ത സൂപ്പർ ചിത്രകഥയിലെ താരത്തിനെയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് കണ്ണുകൾ വരച്ചു, ഒരു കൊച്ചു മൂക്ക് വരച്ച് അങ്ങനെ തുടങ്ങുകയാണ്. ഇങ്ങനെ വരച്ച് വരച്ച് വരുമ്പോൾ ആളെ പിടികിട്ടിയുണ്ടാവില്ല. ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ ആളെ പിടികിട്ടിയുണ്ടാവും. നമ്മുടെ സൂപ്പർ താരം mayavi, ഓം ക്രീം mayavi, tin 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 tin. അങ്ങനെ നമ്മൾ മായാവീനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. മായാവിയുടെ കഥകളല്ലേ ബാലരമയിലെ ഏറ്റവും മാസെന്ന് പറയേണ്ടത്. കാരണം ബാലരമ തുടങ്ങിയ കാലത്ത് തന്നെ mayavi കഥകൾ ബാലരമയിലുണ്ടായിരുന്നു. ബാലരമ ഇറങ്ങിയ കാലത്ത് തന്നെ mayavi കഥ ബാലരമയിലുണ്ടായിരുന്നു. കളറിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള വരയാണെങ്കിൽ കൂടിയും mayavi കഥ അടിപൊളിയായിട്ട് ജനഹൃദയങ്ങളിലേക്ക് അങ്ങോട്ട് പാഞ്ഞ് കയറുകയായിരുന്നു മായാവീനെ പോലെ. പേന കൊണ്ടങ്ങനെ നമ്മളിത് മായാവീനെ വരച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെയായിട്ട് mayavi എന്നും കൂടി ഒന്ന് എഴുതിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വരയ്ക്കാൻ പോകുന്ന വിരുദ്ധനെ മനസ്സിലായോ? ഇതേ വരച്ച് തുടങ്ങുമ്പോൾ ഏകദേശം പിടികിട്ടി വരും. അങ്ങനെ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇതാരാണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് ലുട്ടാപ്പി. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം മായാവിനേക്കായും ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായൊരു താരമാണ് ഈ ലുട്ടാപ്പി. ലുട്ടാപ്പിക്ക് ഇഷ്ടം പോലെ എന്താ ജനഹൃദയങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നിട്ടാ. കാരണം അത്രയേറെ വിരുദ്ധനായിരുന്നു ലുട്ടാപ്പി. ലുട്ടാപ്പിക്കൊരു കുന്തമുണ്ട്, ആ കുന്തം കൊണ്ട് പറന്ന് നടന്ന് ഓരോരോ വിക്രിയകൾ കാണിക്കലായിരുന്നു ലുട്ടാപ്പിയുടെ സ്ഥിരം പരിപാടി. മായാവിനെ ലുട്ടാപ്പിനെ നമ്മൾ വരച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത പേജിൽ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് മായാവിയുടെ എപ്പോഴും ശത്രുവായിട്ട് നിലനിൽക്കുന്ന രണ്ട് താരങ്ങളെയാണ് ആദ്യം നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അതിലൊരു ആശാനെ തന്നെ വരയ്ക്കുകയാണ് നമ്മൾ. ഇത് വേണ്ട, വരച്ച് വരച്ച് തുടങ്ങുകയാണ്. പേന കൊണ്ടുള്ള വര കാരണം തെറ്റിക്കഴിഞ്ഞാൽ പണിയാണ്. അപ്പം അങ്ങനെ തെറ്റാതെ നമ്മളങ്ങനെ വരച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുടിയില്ലാത്ത തലയും നീണ്ട മൂക്കൊക്കെ വരച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ആളെ പിടികിട്ടിയിട്ടുണ്ടല്ലേ. ഇതാണ് നമ്മുടെ കുട്ടൂസൻ. കുട്ടൂസൻ കുട്ടൂസൻ കുട്ടൂസൻ്റെ കയ്യിലുള്ള വിരുദ്ധ മന്ത്രങ്ങളൊക്കെ കൊണ്ടാണ് മായാവീനെ എപ്പോഴും പിടിക്കാൻ ശ്രമിക്കാറ്. പണ്ട് മുതൽ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ അവർ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. mayavi കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ കുട്ടൂസൻ്റെ വീടാണ്. നമ്മളൊരു തവണ കുട്ടൂസൻ്റെ വീട് നമ്മുടെ ചാനലിൽ സിമെൻറ്റൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടുകാരൊന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടൂസനെ വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദേ കുട്ടൂസൻ്റെ മുഖാമുഖം നിലനിന്ന് സംസാരിക്കുന്ന ഒരാളെ വരയ്ക്കാൻ പോവുകയാണ് നമ്മൾ.
ദേ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ മുടി ഇങ്ങനെ സ്പ്രിങ് പോലെ ഇങ്ങനെ ചുരുണ്ട് നീണ്ട് നിൽക്കണതും അതുപോലെ തന്നെ ആ കാതിൻ്റെ നീളവും മൂക്കിൻ്റെ നീളമൊക്കെ കാണുമ്പോൾ തന്നെ ആളെ മനസ്സിലാവുമല്ലേ. മായാവിനെ വീഴ്ത്താൻ നടക്കുന്ന രണ്ടാമത്തെ പ്രധാന പ്രതി ഡാകിനി. ഡാകിനി അമ്മൂമ്മേനെ നമ്മളങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാകിനി അമ്മൂമ്മക്കും കുട്ടൂസനാണ് എപ്പോഴും മായാവിനെ വീഴ്ത്തുന്നതിൽ ഭയങ്കര ഏറെ ഊർജ്ജസ്വലത കൂടുതലുള്ള താരങ്ങൾ. പക്ഷേ എങ്ങനെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇടിവെട്ട് മണ്ടത്തരങ്ങളൊക്കെ കാണിക്കും. അങ്ങനെ നമ്മുടെ mayavi കിടക്കുന്ന ചില്ലൂപ്പി എങ്ങനെയെങ്കിലൊക്കെ പൊട്ടി തകർന്ന് രക്ഷപ്പെട്ടു പോരാറുണ്ട് നമ്മുടെ mayavi. ദേ കുട്ടൂസനെയും ഡാകിനീനെയും വരച്ചതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ വരയ്ക്കാൻ പോകുന്ന രണ്ട് പ്രിയപ്പെട്ട താരങ്ങളാണ്. കൊച്ചു കൂട്ടുകാരുടെ എല്ലാവരുടെയും മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ രണ്ട് താരങ്ങളെയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. mayavi സത്യത്തിലൊരു കുട്ടിച്ചാത്തനാണ്. മായാവിനെ രക്ഷപ്പെടുത്തിയ രണ്ട് താരങ്ങളാണ് മായാവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പ്രിയപ്പെട്ട താരങ്ങൾ. അവരുടെ പടം നമ്മൾ അങ്ങനെ വരയ്ക്കുകയാണ് പേന കൊണ്ട്. ആ നോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ കാണുമ്പോൾ തന്നെ ആളെ പിടികിട്ടിയിട്ടുണ്ടല്ലേ. ഇതാണ് നമ്മുടെ രാധ. രാധയെ നമ്മൾ വരച്ചു. ഇതേ തൊട്ടരികിലായിട്ട് നമ്മൾ രാജുവിനെയും വരയ്ക്കുകയാണ്. എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുള്ള രാജുവിനെയും രാധേനെയും ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. അവർക്കൊരു മാറ്റവും ഇല്ല. അടിപൊളിയല്ലേ? അവരിപ്പോഴും കുട്ടികളായിട്ട് തന്നെ ഓടിത്തുള്ളി ചാടി ഇങ്ങനെ പാഞ്ഞുല്ലസിച്ച് നടക്കുകയാണ്.
അപ്പോൾ നമ്മൾ രാധേനെയും രാജുവിനെയും വരച്ചപ്പോൾ തന്നെ നമുക്ക് വേഗം തന്നെ ഒരാളെ വരയ്ക്കണമെന്ന് തോന്നി. അതാരാണെന്ന് വെച്ചാൽ നമ്മുടെ ലുട്ടാപ്പിയുടെ അമ്മാവൻ. ലുട്ടാപ്പിയുടെ അമ്മാവനെ ഓർമ്മയുണ്ടോ? പുട്ടാലു എന്നാണ് പുള്ളിയുടെ പേര്. പുട്ടാലു ഭയങ്കര സംഭവമായിരുന്നു. ലുട്ടാപ്പിക്ക് ഭയങ്കര പേടിയായിരുന്നു അമ്മാവനെ. സദാസമയം ഉറക്കവും ഭക്ഷണം കഴിക്കലൊക്കെ ആയിരുന്നു പുള്ളിയുടെ മെയിൻ ഹോബി. ഒരു ഗുഹയുണ്ട്, ആ ഗുഹയുടെ അകത്ത് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് എഴുന്നേക്കൊന്നുമില്ല. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലുട്ടാപ്പിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ചെവിക്ക് പിടിക്കും. അങ്ങനെയായിരുന്നു പുട്ടാലു. അപ്പം നമ്മളിത് കണ്ട പുട്ടാലുവിൻ്റെ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട് സൈഡിലായിട്ട്, കണ്ടില്ലേ? എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ കരുത്തലിൽ കരുത്തനായിട്ടുള്ള പുട്ടാലുവിനെ വരച്ച് തീർന്നപ്പോൾ തന്നെ നമ്മുടെ മുന്നിലായിട്ട് ഒരാൾ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇതാരാന്ന് വെച്ചാൽ നമ്മുടെ മിങ്കു ആണ്. മിങ്കു പൂച്ച വന്നിട്ടുണ്ട്. മിങ്കു അമ്മ, പൂച്ചമ്മ വന്നിരിപ്പുണ്ട് നമുക്ക് കൂട്ടായിട്ട്. അപ്പോൾ നമ്മളിതേ അടുത്ത വരയിലേക്ക് കടന്നെത്തുകയാണ്. മന്ത്രിയുടെ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രകഥ വായിച്ചിട്ടുള്ള കൂട്ടുകാരുണ്ടോ? കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം വായിച്ചിട്ടുണ്ടെങ്കിൽ. ഒരു പ്രധാനപ്പെട്ട ഒരു ചിത്രകഥയായിരുന്നു അത്, അടിപൊളിയായിരുന്നു. കൗശലക്കാരനും കുബുദ്ധിയൊക്കെ ഉപയോഗിക്കുന്ന മന്ത്രിയുടെ തന്ത്രങ്ങളെക്കുറിച്ചുള്ളൊരു കഥകളായിരുന്നു, അടിപൊളിയായിരുന്നു, രസകരമായിരുന്നു. അപ്പോൾ ആ കഥയിലെ മന്ത്രീനെയാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മന്ത്രീനെ വരച്ചിട്ടുണ്ട്. മന്ത്രി വിരുദ്ധനായിരുന്നു. രാജാവിനെ പറ്റിച്ച് കിരീടം നേടാനുള്ള പരിപാടിയൊക്കെ എപ്പോഴും ആസൂത്രണം ചെയ്യലായിരുന്നു പുള്ളിയുടെ പരിപാടി. പക്ഷേ ഒക്കെ ചീറ്റിപ്പോലാണ്. ഇനി തൊട്ടരികിലായിട്ട് നമ്മൾ ബാലരമയിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ചിരിപ്പിച്ചിട്ടുള്ളതും അധികം ഡയലോഗുകളൊന്നും വേണ്ടാതെ തന്നെ ചിരിപ്പിച്ചിട്ടുള്ള താരത്തിനെയാണ് വരയ്ക്കുന്നത്. ഒറ്റ പേജിൽ വന്നിട്ടുള്ള ചിത്രകഥയിലെ നായകനാണ് നമ്മുടെ പപ്പൂസ്. പപ്പൂസിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം പപ്പൂസിൻ്റെ ചിത്രകഥ വളരെ ചുരുക്കമുള്ളെങ്കിൽ പോലും നമുക്ക് കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും അടിപൊളിയായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ളൊരു അവസരം തരികയും ചെയ്യുന്ന പപ്പൂസിനെ നമ്മളിതേ വരയ്ക്കുകയാണ്. പപ്പൂസ് പപ്പൂസ് പപ്പൂസ്. അങ്ങനെ നമ്മൾ പപ്പൂസിനെ വരച്ച് തീർത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പപ്പൂസ്. ഇനി അടുത്ത പേജിൽ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ബാലരമയുടെ ചങ്കൂറ്റമായിട്ട് വളർന്ന ഒരു ചിത്രകഥയുണ്ടായിരുന്നു. അതാണ് ജംഗിൾ ബുക്ക്. ആ ജംഗിൾ ബുക്കിലെ താരം കുഞ്ഞു മൗഗ്ലീനെ നമ്മൾ വരച്ച് തുടങ്ങുകയാണ്. ജംഗിൾ ബുക്ക് 40 വർഷം മുമ്പ് ബാലരമയിൽ ചിത്രകഥ രൂപത്തിൽ വരുമ്പോൾ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കളറൊന്നും കൊടുക്കാത്ത രീതിയിലുള്ളൊരു വരയായിരുന്നു. ഈ രീതിയിലുള്ളൊരു വരയുടെ സ്റ്റൈലാണ്, ആ സ്റ്റൈലിലാണ് കേട്ടോ നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മൗഗ്ലീനെ വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ടരികിലായിട്ട് മൗഗ്ലിയുടെ കട്ട ചങ്കായിട്ടുള്ള നല്ല ഉറ്റ സുഹൃത്ത് ബഗീരനെ വരയ്ക്കുകയാണ്. ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞ ചിത്രകഥേനെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആരും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും അത്രയേറെ ഹൃദയം നിറഞ്ഞ ഇഷ്ടം തന്നെയാണ് ജംഗിൾ ബുക്കിനോട്. അപ്പോൾ നമ്മൾ ബഗീരനെ വരച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മൗഗ്ലിയുടെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള ബാലു കരടി. അങ്ങനെ നമ്മൾ ബാലുവിൻ്റെ ചിത്രം വരയ്ക്കുകയാണ്. ബാലു tin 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 tin. അപ്പോൾ നമ്മളങ്ങനെ കുഞ്ഞു മൗഗ്ലിയുടെയും ബഗീരയുടെയും ബാലു കരടിയുടെയും ചിത്രം വരച്ച് തീർത്തിരിക്കുകയാണിവിടെ. ജംഗിൾ ബുക്കിൻ്റെ ഒരു സ്റ്റൈലിൽ ഭംഗിയിൽ അങ്ങനെ നമ്മൾ വരച്ചിട്ടുണ്ട്. പഴയ ബാലരമയിൽ വന്ന ജംഗിൾ ബുക്കിലെ ചിത്രകഥ രൂപത്തിലുള്ളൊരു വരയാണ് നമ്മളോട് വരച്ചത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പേരുടെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ജംഗിൾ ബുക്ക് പൂർത്തിയാകുമോ? ഇല്ല. നമ്മുടെ പ്രിയപ്പെട്ട മൗഗ്ലിയുടെ കൂട്ടുകാരൻ കാ എന്ന പെരുമ്പാമ്പിൻ്റെ ചിത്രം കൂടി വരയ്ക്കുകയാണ്. നമ്മൾ ഇതേ മുകളിലായിട്ട് ഇങ്ങനെ കാ എന്ന പെരുമ്പാമ്പിൻ്റെ ചിത്രം വരച്ചു കൊണ്ടിരിക്കുകയാണ്. ബഗീരേനെയും ബാലുക്കരടീനെയും പോലെ തന്നെ ഉറ്റ കൂട്ടുകാരനാണ്, മൗഗ്ലിയുടെ ഉറ്റ കൂട്ടുകാരനാണ് കാ എന്ന പെരുമ്പാമ്പ്. ഇനി നമ്മൾ അടുത്ത പേജിൽ വരയ്ക്കുകയാണ്. അടുത്ത പേജിലുള്ള വര നോക്കിക്കോളൂ. ഇവർ രണ്ടുപേരും 90 കാലഘട്ടത്തിലെ സൂപ്പർ സ്റ്റാറുകളല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാലം ഇങ്ങോട്ട് മുന്നോട്ട് വന്നതിന് ശേഷം ബാലരമയിൽ പ്രത്യക്ഷപ്പെട്ട രണ്ട് രസാവഹമായിട്ട് മറ്റുള്ളവരെ ചിരിപ്പിച്ച് ചിന്തിപ്പിക്കുന്ന മികച്ച താരങ്ങൾ തന്നെയാണ്. ആരാണ് ഈ സൂത്രശാലികളെന്ന് ചോദിച്ചാൽ ഷേരുവും സൂത്രനും, സൂത്രനും ഷേരുവും. രണ്ട് സൂത്രശാലികൾ നമ്മൾ വരയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ സൂത്രൻ്റെയും ഷേരുവിൻ്റെയും ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. രണ്ടുപേരും ഇങ്ങനെ കൈയൊക്കെ പുറകെ കെട്ടി വേഗത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇനി നമ്മൾ ഒടുവിലായിട്ട് വരയ്ക്കാൻ പോകുന്നത് ജംഗിൾ ബുക്കിലെ മൗഗ്ലിയുടെ ചിത്രം തന്നെയാണ്. അതായത് ജംഗിൾ ബുക്ക് രണ്ടാമത്തെ ഘട്ടം ബാലരമയിൽ ചിത്രകഥയായിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ അന്ന് മൗഗ്ലിയുടെ ഒരു സ്റ്റൈലിലുള്ള വരയാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്. ആ സ്റ്റൈലിലുള്ള ചിത്രകഥ തന്നെ കാർട്ടൂണായിട്ട് നമ്മൾ ദൂരദർശനിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളങ്ങനെ മൗഗ്ലിയുടെ ഒരു ചിത്രം വരയ്ക്കുകയാണ്. മൗഗ്ലിയുടെ കഴുത്തിൽ ഒരു അണ്ണാറക്കണ്ണൻ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുകയാണ്. അണ്ണാറക്കണ്ണൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, പക്ഷെ നല്ലൊരു കൂട്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ. അപ്പോൾ വളരെ ഇഷ്ടത്തോടു കൂടി രണ്ടുപേരും ഇങ്ങനെ എന്തൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നൊരു ചിത്രം. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, നമ്മൾ ആദ്യം മുതൽ വരച്ചു വന്ന പേനയിലെ മഷി തീർന്നു പോയി. അതിനുശേഷം അടുത്ത പേന എടുത്തിട്ടുണ്ട്. ആ പേന വെച്ചുള്ള വരയാണ്. കുറച്ച് ചിത്രം വരച്ചുള്ളെങ്കിലും പെട്ടെന്ന് മഷി തീർന്നു പോയിട്ടാ. അപ്പം നമ്മൾ ബാലരമയിലെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള താരങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ വരയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ചിത്രങ്ങൾ എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാർ കണ്ടതിന് ശേഷം പറയണം, കമൻറ്റുകളായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഒരു പുതുപുത്തൻ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Okay, tata, bye bye.